നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗൾഫ് വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് 12 പേർ കൂടി മരിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ 371 ഉയർന്നു. ഇന്ന് 1067 പേർക്കാണ് രാജ്യത്ത് പുതുതായി വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇവരിൽ 959 പേർ സ്വദേശികളും 108 പേർ വിദേശികളുമാണ്. ഇതോടെ രാജ്യത്ത് ഇതുവരെ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 74,858 ഉയർന്നു. അതേസമയം ഇന്ന് മാത്രം രാജ്യത്ത് 1054 പേർ രോഗമുക്തരായി. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് രോഗമുക്തി നേടിയവരുടെ എണ്ണം 54,061 ഉയർന്നു. ഇപ്പോൾ 570 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇവരിൽ 167 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഗൾഫിൽ കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി മരിച്ചു. മലപ്പുറം ചെമ്മാട് കുഞ്ഞിമരക്കാരത്ത് ഷമീർ സൗദി ഉനൈസയിൽ മരിച്ചു. 38 വയസ്സായിരുന്നു. വെജിറ്റബിൾ സപ്ലൈ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 343 ഉയർന്നു. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ കോവിഡ് കാരണമുള്ള ഒരു മരണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതേസമയം പുതുതായി 313 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 393 പേർക്ക് രോഗം ഭേദമാവുകയും ചെയ്തു. 52,000 പുതിയ പരിശോധനകൾ നടത്തിയപ്പോഴാണ് പുതിയ 313 രോഗികളെ കണ്ടെത്താനായത്. സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 58,562 ഉയർന്നു. ഇതിൽ 51,628 പേരും ഇതിനോടകം രോഗമുക്തി നേടി. 343 പേരാണ് മരണപ്പെട്ടത്. ഇപ്പോൾ 6,591 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. കുവൈറ്റിൽ 684 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 63,309 പേർക്കാണ് വൈറസ് ബാധിച്ചത്. ശനിയാഴ്ച 692 പേർ ഉൾപ്പെടെ 53,607 പേർ രോഗമുക്തി നേടി. 4 പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം 429. ബാക്കി 9,273 പേരാണ് ചികിത്സയിലുള്ളത്. 123 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. 3,909 പേർക്കാണ് പുതുതായി കോവിഡ് പരിശോധന നടത്തിയത്. ഹജ്ജ് ചട്ടങ്ങൾ ലംഘിച്ച് അനുമതി പത്രമില്ലാത്ത തീർത്ഥാടകരെ പുണ്യസ്ഥലങ്ങളിലേക്ക് കടത്തുന്നവർക്കെതിരെ കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന് ആവർത്തിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയം. ഹജ്ജ് ദിനങ്ങൾ അടുത്തതോടെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. മന്ത്രാലയത്തിന്റെ ട്വിറ്റർ അടക്കമുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഇത് സംബന്ധിച്ച് വിവിധ ഭാഷകളിൽ ബോധവൽക്കരണം ആരംഭിച്ചു. English, Urdu, Philippines, Bengali, Indonesian, Nigerian എന്നീ ഭാഷകളിലാണ് അനുമതിയില്ലാത്ത തീർത്ഥാടകരെ പുണ്യസ്ഥലങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് ലഭിക്കുന്ന പിഴയും ശിക്ഷയും സംബന്ധിച്ച വിവരം പരസ്യപ്പെടുത്തുന്നത്. നാട്ടിൽ കഴിയുന്ന പ്രവാസികൾക്ക് ഒമാനിലേക്ക് തിരിച്ചുവരാൻ ഒമാൻ സർക്കാർ അവസരം ഒരുക്കുന്നുണ്ടെങ്കിലും ആനുകൂല്യം ഉപയോഗപ്പെടുത്തി തിരിച്ചു വരുന്നവർക്ക് കടമ്പകൾ ഏറെയാണ്. ഏറ്റവും ഒടുവിൽ ഒമാനിലേക്ക് വരുന്ന വിദേശികൾക്ക് 14 ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാണെന്ന് സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചു. സുപ്രീം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തെ വിമാന കമ്പനികൾക്കായി അതോറിറ്റി പുറത്തിറക്കിയ സർക്കുലറിലാണ് ഈ നിർദ്ദേശമുള്ളത്. ഖത്തറിൽ ദേശീയ മേൽവിലാസ രജിസ്ട്രേഷനുള്ള സമയപരിധി നാളെ അവസാനിക്കും. ഇനി മുതൽ വിസ പുതുക്കാൻ ഉൾപ്പെടെ ദേശീയ മേൽവിലാസ നിയമം രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഖത്തർ ID-യുള്ള രാജ്യത്തെ സ്വദേശികൾ, പ്രവാസികൾ എന്നിവർ വ്യക്തിഗതമായും തൊഴിലുടമകൾ കമ്പനികളുടെ വിലാസങ്ങളും ആഭ്യന്തര മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ജൂലൈ 26 ആണ്.
ഇനിയും രജിസ്ട്രേഷൻ നടത്താത്തവർക്കും വിവരങ്ങൾ നൽകാൻ തടസ്സം നേരിടുന്നവർക്കുമായി ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ സേവന കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ ബൌഷറിൽ മണ്ണിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചു. മരണപ്പെട്ടവർ ഏഷ്യൻ വംശജരായ തൊഴിലാളികളാണ്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അപകടമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ അറിയിപ്പിൽ പറയുന്നു. 10 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. അപകട സാധ്യതകളിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായി സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കണമെന്ന് Public Authority of Civil Defence and Ambulance നിർമ്മാണ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മാർച്ച് 1-ന് മുമ്പ് വിസ കാലാവധി കഴിഞ്ഞവർ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ UAE നൽകുന്ന പിഴ ഇളവ് പെട്ടെന്ന് യാത്ര ചെയ്യുന്നവർക്ക് കിട്ടാൻ ഇടയില്ല. ആനുകൂല്യം കിട്ടുന്നതിനായി രേഖകൾ സമർപ്പിച്ച് നടപടി സ്വീകരിക്കാൻ ഒരാഴ്ചയെങ്കിലും സമയം വേണമെന്നതിനാൽ ഇത്തരം യാത്രക്കാർക്ക് ആനുകൂല്യം കിട്ടാനിടയില്ലെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ബലിപെരുന്നാൾ അടുത്തെത്തിയിരിക്കെ പെരുന്നാൾ ദിനങ്ങളെ വരവേൽക്കുന്നതിന് രാജ്യത്തെ പ്രധാന പാർക്കുകൾ ഒരുങ്ങുന്നു. Al Dhakhira Park, Al Kaaban Park, Al Khor Corniche, Ghuraira Park തുടങ്ങിയവയെല്ലാം സന്ദർശകരെ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കർശന സുരക്ഷാ മുൻകരുതലുകളോടെയാണ് സന്ദർശകർക്ക് പാർക്കുകളിലേക്ക് പ്രവേശനം അനുവദിക്കുകയെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്രാസാപ്പിലെ പച്ചനിറം, ശരീരോഷ്മാവ് പരിശോധന, സാമൂഹിക അകലം പാലിക്കുക തുടങ്ങിയവയെല്ലാം സന്ദർശകർ പാലിക്കണം. പാർക്കുകളിലെ സുരക്ഷാ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും അതോടൊപ്പം കുഞ്ഞുങ്ങളുടെ സുരക്ഷാ രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.